അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മേയർ എന്ന നിലയിൽ അദ്ദേഹം ആ, പ്രവർത്തിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഉറപ്പിച്ച് പറയും, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുന്ന നിലപാടല്ല എടുത്തത്. അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിയെ സഹായിക്കാനാണ് അദ്ദേഹം ആ, പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ഇതിനകത്തൊരു നിലപാട്.
മേയറുടെ ഒരു പേരിൽ ഇടതുപക്ഷ ഐക്യം തകർക്കാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല. ഏഹ് മേയറുടെ മേയറുടെ കാര്യത്തിൽ സി പി ഐ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് കോടിയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള, ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള, ഞാനിവിടെ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നടത്തിയ വികസന പ്രവർത്തനത്തെ പറ്റി പറയാതെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഏഹ്, പിന്നെ മഹിമയെക്കുറിച്ച് പറയാന്ന് പറയുന്നതാണ് എൻ ഡി എക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അത് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ അങ്ങനെ നിർവഹിച്ച ഒരാളെ പറ്റിയിട്ട് ഞാൻ സംശയിക്കേണ്ട കാര്യം എന്താ? അപ്പം അതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
മേയർക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. മേയർ എം കെ വർഗീസ് സുരേഷ് ഗോപിക്ക് വേണ്ടി തന്നെയാണ് വോട്ട് പിടിച്ചതെന്ന ഗുരുതരമായ ആരോപണമാണ് വി എസ് സുനിൽകുമാർ ഉയർത്തുന്നത്. കടുത്ത നടപടിയിലേക്ക് സി പി ഐ നീങ്ങുന്നതിൻ്റെ സൂചനയായി നമുക്കിതിനെ കണക്കാക്കാം.